Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇത് ഞാൻ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചെറിയ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു ക്യു എൻ എ പോസ്റ്റായിരുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് എനിക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ നൽകാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു. അപ്പൊ അതിന് കുറച്ച് പേരൊക്കെ അതിൽ ആ പോസ്റ്റിനടിയിൽ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിന് ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് ഞാൻ ഞായറാഴ്ച വീഡിയോ ചെയ്യാനുണ്ടായത്. ഞായറാഴ്ച വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഞാൻ ഇങ്ങനെ സൂചിപ്പിച്ചിരുന്നു, ഇതിങ്ങനെ തുടരണോ, നിങ്ങളുടെ സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കാനുള്ള ഒരു സെഗ്മെന്റ് ആയിട്ട് ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ ആളുകൾ പറഞ്ഞു അങ്ങനെ ചെയ്യണം ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഞാനതൊരു അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് എല്ലാ വ്യാഴാഴ്ചകളിലും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇടും. ആ പോസ്റ്റിന് താഴെ കോഴി വളർത്തൽ മേഖലയിലെ നിങ്ങളുടെ സംശയങ്ങൾ ആ പോസ്റ്റിന് താഴെ നിങ്ങൾക്ക് ചോദിക്കാം. എനിക്ക് അറിയാവുന്ന ചോദ്യങ്ങൾക്ക് ഞാനത് ഉത്തരം നൽകുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, വീഡിയോകളുടെ താഴെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ കമന്റിലൂടെ തന്നെ റീപ്ലൈ നൽകുമ്പോൾ വാക്കുകൾക്ക് പരിമിതി ഉണ്ടാവും. അപ്പോൾ പരമാവധി വീഡിയോകൾക്ക് താഴെ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാതിരിക്കുക. ഇത്തരം പോസ്റ്റുകൾ എല്ലാ വ്യാഴാഴ്ച ഇടുന്നുണ്ട്. അപ്പോൾ ആ വ്യാഴാഴ്ച ഇടുന്ന പോസ്റ്റുകൾക്ക് താഴെ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്ത ചോദ്യങ്ങൾക്ക് എല്ലാ ഞായറാഴ്ചകളിലും ഉത്തരം നൽകുന്നുണ്ട്. അപ്പൊ ഞായറാഴ്ചകളിൽ ഉള്ള വീഡിയോകൾ നിങ്ങൾ പോയി കണ്ടതിന് ശേഷം മാത്രം കമ്മ്യൂണിറ്റി ടാബിലെ പോസ്റ്റിന് താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരം നൽകാൻ പറ്റിക്കൊള്ളണം എന്നില്ല. കാരണം കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുമ്പോൾ അതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആവർത്തനം ഇല്ലാത്ത ചോദ്യങ്ങൾക്ക് മാത്രമായിട്ട് ഉത്തരങ്ങൾ ചുരുക്കേണ്ടി വരും. അത് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പിന്നെ രണ്ടു ദിവസം മുമ്പ് പോസ്റ്റ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ ആദ്യ സമയങ്ങളിലൊക്കെ വരുന്ന പോസ്റ്റിന് എനിക്കറിയാത്ത കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ അറിയുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എനിക്ക് ഉത്തരം നൽകാൻ പറ്റും. അതിനാണ് ഞായറാഴ്ച വീഡിയോ ചെയ്യുന്നതിന് വ്യാഴാഴ്ച തന്നെ പോസ്റ്റ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പോസ്റ്റ് ഇന്നുണ്ട്. ഇന്ന് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ നിങ്ങൾ പോയി നോക്കുക, അവിടെ ഒരു പോസ്റ്റ് കാണാം. അതിന് താഴെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ, സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ.